സിദ്ധുവേട്ടാ, സത്യം പറ, ഇതേതാ സ്ഥലം? അടിപൊളിയാണല്ലോ. കണ്ണൻ ചുറ്റും നോക്കിക്കൊണ്ട് ആകാംക്ഷയോടെ പറഞ്ഞു. ഇതൊക്കെ എന്തടിപൊളി, ഇനി കാണാൻ കിടക്കുന്നതല്ലേ അടിപൊളി അല്ലടാ ത്രിലോകി? സിദ്ധു വിളിച്ചു ചോദിച്ചു. കുറച്ചു ദൂരം കൂടി പോയതും ചെറുതായി കോട പോലെ തോന്നി തുടങ്ങി. കണ്ണനും വീറും ശിവയും കുഞ്ചുവും പാച്ചുവും മനുവും വിൻഡോ ഗ്ലാസ് തുറന്ന് തല പുറത്തേക്കിട്ടു. കുറച്ചു ദൂരം കൂടി പോയതും സിദ്ധു കാർ നിർത്തി. സിദ്ധു കാർ നിർത്തിയതും എല്ലാം കൂടി അവനെ നോക്കി. എന്തിനാ സിദ്ധു ഏട്ടാ ഇവിടെ നിർത്തിയത്? കണ്ണൻ ചോദിച്ചു. ഇനി കാർ പോവില്ലടാ, അതാ ഇവിടെ നിർത്തിയത്, എല്ലാവരും ഇറങ്ങും പറഞ്ഞുകൊണ്ട് സിദ്ധു ഇറങ്ങി. പിന്നാലെ അവരെല്ലാവരും. ഈ ഫോറസ്റ്റ് നിറയെ കാടാണല്ലോ, പാച്ചു പറഞ്ഞതും വീറ അവൻ്റെ തലയിൽ കൊട്ടി. വാ നടക്കാം, സിദ്ധു പറഞ്ഞതും അവർ നടക്കാൻ തുടങ്ങി. ത്രിലോക് ഒരു കൈയിൽ തൻ്റെ പെണ്ണിനെയും മറു കൈയിൽ തൻ്റെ അനിയത്തെയും ചേർത്ത് പിടിച്ചു. നടക്കുന്തോറും പക്ഷികളുടെ ശബ്ദം അവർ കേട്ടു. എല്ലാവരും അത് ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. മുന്നോട്ട് നടക്കുന്തോറും കുത്തിയൊലിക്കുന്ന വെള്ളത്തിന്റെ ശബ്ദം അവരുടെ കാതിൽ പതിഞ്ഞു. അവർ ആകാംക്ഷയോടെ മുന്നോട്ട് വേഗത്തിൽ നടന്നു. വാവ്, അമേസിങ്! കണ്ണന്റെ നാവിൽ തുമ്പിൽ നിന്ന് അറിയാതെ പറഞ്ഞുപോയി. കണ്ട കാഴ്ചയിൽ അവരുടെ കണ്ണുകൾ വിടർന്നു പോയി. അവർ ഓരോരുത്തരും അത്ഭുതം നിറഞ്ഞ മിഴിയോടെ ആ കാഴ്ചയിലേക്ക് നോക്കി നിന്നു. അത് കണ്ട് ചെറുചിരിയോടെ സിദ്ധുവും ത്രിലോകും നിന്നു. അവരെല്ലാവരും തിരിഞ്ഞു നോക്കി ഒന്ന് ചിരിച്ചു. അതിലുണ്ടായിരുന്ന അവരുടെ മറുപടി, എന്നാലും എൻ്റെ കണ്ണേട്ടാ, ഞാൻ അറിഞ്ഞില്ലല്ലോ ഇതുപോലൊരു സ്ഥലമുള്ളത്. പാച്ചു സങ്കടം നിറഞ്ഞ സ്വരത്തോട് പറഞ്ഞു. നിന്റെ പറച്ചിൽ കേട്ടാൽ തോന്നും ഞങ്ങളിവിടെ താമസമായിരുന്നെന്ന്. ഞങ്ങളും നിന്നെപ്പോലെ ഇപ്പോഴല്ലേ ഇവിടെ വരുന്നത്, മനു പറഞ്ഞു. എന്നാലും എൻ്റെ ഏട്ടാ, ഈ പ്ലേസ് എങ്ങനെ കണ്ടുപിടിച്ചു? അതും ഇത്രയ്ക്കും ആംബിയൻസ് ഉള്ള സ്ഥലം. വീറാണത് ചോദിച്ചത്. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് നിങ്ങളുടെ ഈ വലിയേട്ടനാണ്. അവനാണ് ഈ സ്ഥലം കണ്ടുപിടിച്ചത്. സിദ്ധു പറഞ്ഞതും അവരെല്ലാവരും ത്രിലോകിനെ നോക്കി. പിന്നെ എല്ലാവരും കൂടി അവിടെ അടിച്ചു പൊളിച്ചു. വെള്ളത്തിലിറങ്ങാൻ കുഞ്ചുവും ശിവയും ഒത്തിരി ശ്രമിച്ചെങ്കിലും ത്രിലോക് അതിന് സമ്മതിച്ചില്ല. അത് കണ്ട് അവരെ കളിയാക്കി കണ്ണനും വീറും മനുവും പാച്ചുവും വെള്ളത്തിലിറങ്ങി. ഒപ്പം ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൈക്കുമ്പിളെടുത്തുകൊണ്ട് അവരുടെ മുഖത്ത് കയറിയും അത് കാണുമ്പോൾ രണ്ടുപേരും കൂർപ്പിച്ചു നോക്കി. ഒരുപാട് സമയം അവർ അവിടെ ചിലവഴിച്ചു. ത്രിലോകിനും സിദ്ധുവിനുമൊക്കെ പുതിയ അനുഭവമായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു അവർക്കും. ത്രിലോകിന്റെ വലത് സൈഡിൽ കുഞ്ചുവും അവളുടെ അടുത്ത് സിദ്ധുവും ത്രിലോകിന്റെ ഇടതുവശത്ത് ശിവയും ഇരുന്നു. Thanks, Shiva പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞതും ത്രിലോക് അവളെ തന്നെ ഉറ്റുനോക്കി. അവരോടുള്ള പിണക്കം മാറ്റിയതിന് അവർ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു ഈ ഏട്ടന്റെ സന്തോഷം. സന്തോഷത്തോടെ ശിവ പറഞ്ഞതും ത്രിലോക് അവളുടെ തോളിൽ പിടിച്ച് ചേർത്ത് പിടിച്ചു. ശിവ പകപ്പോടെ അവനെയും തൻ്റെ തോളിലേക്കും മാറി മാറി നോക്കി. പിന്നെ പതുക്കെ അവൻ്റെ കൈയെടുത്തു മാറാൻ ശ്രമിച്ചു. പക്ഷേ ഉരുക്കുപോലുള്ള അവൻ്റെ കൈ ഒന്ന് അനങ്ങിയത് പോലുമില്ല. ഒരുപാട് ശ്രമിച്ചിട്ടും അവൻ കൈമാറ്റാതെ വന്നതും ശിവ ശ്രമം നിർത്തി. അത് കണ്ടൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ത്രിലോക് ഒന്നും കൂടി അവളെ ചേർത്ത് പിടിച്ചു. സമയം കടന്നുപോയി. വിശപ്പും ദാഹവും ഒന്നും അവർ അറിഞ്ഞില്ല എന്ന് വേണം പറയാൻ. അതെ, മതി കുത്തിമറിഞ്ഞത്, ഇപ്പോൾ തന്നെ നേരം വൈകി, ആർക്കും ഒന്നും കഴിക്കണ്ടേ? സിദ്ധു ചോദിച്ചപ്പോഴാണ് എല്ലാം അതോർത്തത്. സിദ്ധു, ത്രിലോക് അവനെ വിളിച്ചു. എല്ലാം ഒക്കാണ്ടാ, ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു, സിദ്ധു ചിരിയോടെ പറഞ്ഞു. അവർ കാണുകയായിരുന്നു ത്രിലോകിൻ്റെ ഒരു വിളിയിൽ അവൻ എന്താണ് പറയാൻ വന്നതെന്ന്.
പറയാതെ സിദ്ധു ചെയ്യുന്നത്. അതിനിവിടെ നിന്ന് എന്ത് കഴിക്കാനാണ്? കാട്ടിലാരെങ്കിലും ഹോട്ടൽ പണിത് വെക്കുമോ? പാച്ചു ചോദിച്ചു. അതിനൊക്കെ വഴി കണ്ടിട്ടുണ്ട്. ആദ്യം വെള്ളത്തിൽ നിന്ന് കയറ്. സിദ്ധു പറഞ്ഞതും എല്ലാം വെള്ളത്തിൽ നിന്ന് കയറി. അവർ വെള്ളത്തിൽ നിന്ന് കയറിയതും സിദ്ധു ശിവയുടെ കയ്യിൽ പിടിച്ച് നടന്നു. പിന്നാലെ കുഞ്ചുവിൻ്റെ കയ്യിൽ പിടിച്ച് ത്രിലോകും. ഇനി നമ്മൾ എന്ത് പൂരം കാണാൻ നിൽക്കുക, നമുക്കും പോവാം എന്ന നിഗമനത്തിൽ കണ്ണനും വീറും മനുവും പാച്ചും അവരുടെ പിന്നാലെ നടന്നു. ചെറിയൊരു വഴിയായിരുന്നു അത്. ചുറ്റും പലതരം ചെറുതും വലുതുമായ മരങ്ങൾ നിൽക്കുന്നുണ്ട്. ഡാ ചേട്ടാ, ഇപ്പോൾ ഇതിലൂടെ ഒരു വലിയ പാമ്പ് പോണമല്ലേ? പാച്ചു പറഞ്ഞതും മനുവിനെ പല്ല് കടിച്ചു നോക്കി. ഇനി ആ വാ തുറന്നാൽ ദുരന്തമേ മാത്രമേ പറയൂ. പല്ല് കടിച്ച് മനു പറഞ്ഞു. പാച്ചു പുച്ഛിച്ചു തള്ളി. ഓ, കാര്യം പറഞ്ഞാൽ ദുരന്തം പറച്ചിൽ അല്ലേ? അല്ലെങ്കിൽ സത്യം പറയുന്നവരെ ലോകം അംഗീകരിക്കില്ല. തന്നെ ഞാൻ ഡിവോഴ്സ് ചെയ്തു. എനിക്കെൻ്റെ വീരേട്ടനുണ്ട്. ലോഡ്സ് ഓഫ് പുച്ഛം വാരി വിതറിക്കൊണ്ട് പാച്ചു കണ്ണൻ്റെയും വീറിൻ്റെയും നടുക്ക് കയറി നടന്നു. അവർ നടന്നു ചെന്നത് ഒരു റിസോർട്ടിന് മുന്നിലാണ്. അവിടെയായിരുന്നു ഫുഡ് അറേഞ്ച് ചെയ്തത്. അവിടുന്ന് വയറ് നിറഞ്ഞ് ഫുഡും കഴിച്ച് അവിടെയും എക്സ്പ്ലോർ ചെയ്താണ് അവർ അവിടെ നിന്ന് മടങ്ങിയത്. ആ ആഡംബരം നിറഞ്ഞ ആ AC മുറിയിൽ ആ ഇരുദേഹങ്ങളും ഇഴുകിച്ചേർന്നു. പരസ്പരം ഗാഢമായി പുണരുമ്പോൾ അവരുടെ ഉള്ളിൽ പ്രണയമായിരുന്നില്ല, മറിച്ചുള്ളിൽ തിളച്ചു മറിയുന്ന കാമം മാത്രമായിരുന്നു. അവനൊന്ന് മൂളിക്കൊണ്ട് അവളുടെ മാറിൽ നാവ് കൊണ്ടൊഴിഞ്ഞു. അവളേതോ ലോകത്തെന്ന പോലെ അവനെ അവിടേക്ക് അമർത്തി പിടിച്ചു. ലക്ഷ്, പ്ലീസ് ബൈറ്റ് മീ. അവൾ പറഞ്ഞതും അവനത് ആഗ്രഹിച്ചതുപോലെ അവളുടെ മാറിൽ അമർത്തി കടിച്ചു. അവൾ ആ വേദനയിലും അവളുടെ കൈകൾ അവൻ്റെ പുറമേനിയിൽ അലഞ്ഞു നടന്നു. അതവനെ കൂടുതൽ ഉന്മാദനാക്കി. Eat me harder. അവൾ പറഞ്ഞതും അത് കാത്തുനിന്ന പോലെ അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് അവൾ പുലമ്പി. അവൻ വേഗത്തിൽ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. അവസാനം അവളിൽ നിന്ന് അവൻ അകന്നു മാറിയതും അവൾ അവൻ്റെ ദേഹത്തേക്ക് കയറി. അവളുടെ ചുണ്ടുകളും കൈകളും അവനിൽ അലഞ്ഞു നടന്നു. അവനും അവൾക്കായി അവനെ വിട്ടു നൽകി. വീണ്ടും ഇരുവരുടെയും സിൽക്കാരങ്ങൾ അവിടെ നിറഞ്ഞു. സമയങ്ങൾ കഴിഞ്ഞിട്ടും അവർ അടർന്നു മാറിയില്ല. ഒടുവിൽ ഒട്ടും പറ്റാതെ വന്നതും അവൾ അവനിൽ നിന്ന് അകന്നു മാറി. ഇന്നെന്താ നിനക്ക് ഇത്രയ്ക്കും ആവേശം? അവൻ ചോദിച്ചതും അവൾ വശ്യമായി അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ തലോടി. നീ എനിക്കെന്നും ആവേശമാണ് ലക്ഷ്, ഒരിക്കലും മടുക്കാത്ത ലഹരി. കാമത്തോടെ അവൻ്റെ അടിവയറിൽ തലോടിക്കൊണ്ട് അവൾ പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കൈ ഒന്നും കൂടി അവിടേക്ക് അമർത്തി പിടിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് അങ്ങനെ തന്നെ കിടന്നു. പെട്ടെന്ന് അവളുടെ ഫോൺ ബെല്ലടിച്ചതും അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അത് കണ്ടതും നിരാശയോടെ അവൻ അവളെ നോക്കി. അത് കണ്ട് അവൾ അവൻ്റെ വലത് കൈ എടുത്ത് അവളുടെ മാറിലേക്ക് വെച്ചു. എന്നിട്ട് അവനെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. അവനത് കണ്ട് ചിരിച്ചുകൊണ്ട് അവളുടെ മാറിൽ പതിയെ അമർത്താനും വിരലുകൾ കൊണ്ട് തടവാനും തുടങ്ങി. അവളതെല്ലാം ആസ്വദിച്ചുകൊണ്ട് ടേബിളിൽ വെച്ച ഫോണെടുത്ത് നോക്കി. ഡാഡ് കോളിംഗ് എന്ന് കണ്ടതും അവൾ ചിരിച്ചുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്തു. മോളൂട്ടി, അച്ഛാ, ഞാനിവിടെ ലക്ഷ്യൻ്റെ ഒപ്പം ഫ്ലാറ്റിലാണ് അച്ഛാ. ഇല്ല അച്ഛാ, കുറച്ച് കഴിഞ്ഞ്. ഓക്കെ. ഫോൺ അവൾ കട്ട് ചെയ്തതും അവൻ അവളുടെ മുകളിലായി കിടന്നു. പിന്നെയും അവരുടെ സിൽക്കാരങ്ങൾ അവിടെ തിങ്ങി നിറഞ്ഞു. ഋതു, അവൻ വിളിച്ചതും അവൾ ചിരിയോടെ അവനെ നോക്കി. I love you Laksh. അവനെ ചുണ്ടിൽ ചുംബിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവനും തിരിച്ചവളെ ചുംബിച്ചു. Love you too baby.
അവൻ പറഞ്ഞതും അവൾ ചിരിയോടെ അവന്റെ നെഞ്ചിൽ തലചായ്ച്ചു. നീ പോകാൻ തന്നെ തീരുമാനിച്ചോ ബേബ്? നിമിഷങ്ങൾ കഴിഞ്ഞതും അവൻ ചോദിച്ചു. പോണം ലക്ഷ്, പ്രതീക്ഷിക്കാതെ വേണം എനിക്കവിടെ കയറി ചെല്ലാൻ. അത് കണ്ട് അവൻ ഞെട്ടണം. ഋതു പുച്ഛത്തോടെ പറഞ്ഞതും ആ പുച്ഛം അവനിൽ നിറഞ്ഞു. വേണം ബേബ്, അവനെ തകർക്കണം. അവസാനം ഒന്നുമില്ലാതെ ആരോരുമില്ലാതെ അവൻ ഒടുങ്ങണം. പകയോടെ അവൻ പറഞ്ഞതും ഋതു ചിരിച്ചുകൊണ്ട് അവനെ നെഞ്ചിൽ ചുംബിച്ചു. നടക്കും ലക്ഷ്, ഒരുപാട് മോഹിച്ചതാ ഞാൻ അവനെ. പക്ഷേ അവൻ എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. അതോടെ എനിക്ക് വാശിയായി, പകയായി. ഇനി എന്തൊക്കെ വന്നാലും അവൻ എൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവരും. ഞാനതിനുള്ള ആയുധം എൻ്റെ കയ്യിൽ ഇപ്പോഴുമുണ്ട്. ഉള്ളിൽ നിറഞ്ഞ പകയോടെ ഋതു പറഞ്ഞു. ഞാനുണ്ടാകും ബേബി നിനക്കൊപ്പം എന്തിനും. പക്ഷെ അവൻ്റെ തകർച്ച അതെനിക്ക് കാണണം. അത് കണ്ടാലേ എനിക്ക് സന്തോഷമാകും, ലക്ഷ് പറഞ്ഞു. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം അവനെ. അറിയാലോ, രാവണനാണവൻ. തകർക്കുമ്പോൾ വേരോടെ പിഴുതെറിയണം, അല്ലെങ്കിൽ അവൻ തിരിച്ചു വരും. ഋതു അല്പം ആലോചനയോടെ പറഞ്ഞു. അവനൊരു അനിയത്തിയില്ലേ, ഒരു കൊച്ചു സുന്ദരി. അല്പം വഷളത്തോടെയാണ് ചുണ്ടു നനച്ചവൻ പറഞ്ഞത്. ഉണ്ട്, പക്ഷെ കാര്യമില്ല. അവൾക്ക് ചുറ്റും ഒരു വലയം തീർത്തിട്ടുണ്ട് അവൻ. അവൾക്ക് മാത്രമല്ല, അവിടെയുള്ള ഓരോരുത്തർക്കും അത് ഭേദിച്ച് അവളെ പുറത്തു കൊണ്ടുവരുന്നത് റിസ്ക്കാണ്. പക്ഷെ റിസ്ക് ഏറ്റെടുത്താൽ അവൻ പൂർണ്ണമായും തളരും. കാരണം അനിയത്തിയും അനിയന്മാരും അവൻ്റെ ജീവനാണ്. ഋതു പറയുന്നതും ലക്ഷ അവളെ നോക്കി. പ്ലാൻ എന്താ? ഇപ്പോൾ അവിടേക്ക് പോവുക, അതാണ് പ്ലാൻ. ശേഷം പിന്നെ പറഞ്ഞുകൊണ്ട് അവൻ്റെ ദേഹത്തേക്ക് അവൾ അവളുടെ ശരീരം അമർത്തി വെച്ചു. അവനും ഒരു വഷളം നിറഞ്ഞ ചിരിയോടെ അവളെയും കൊണ്ട് മറിഞ്ഞു. ബാൽക്കണിയിൽ ഇരിക്കുകയാണ് ശിവ. അവളുടെ നെഞ്ചോട് ചേർന്ന് ശിവയുടെ അമ്മയുടെ ഫോട്ടോ ഉണ്ട്. ഇന്ന് നടന്ന വിശേഷങ്ങൾ അമ്മയോട് പങ്കുവെക്കുകയാണ് അവൾ. കുഞ്ചുവിൻ്റെ മുഖം ഒന്ന് കാണണം അമ്മേ, എന്തോ സന്തോഷമായിരുന്നോ. അവൾ വലിയ ഗമയിലാണ് അവളുടെ വലിയേട്ടൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് നടന്നത്. മോൾക്ക് മാത്രമല്ല കേട്ടോ അമ്മേ, കണ്ണേട്ടന് വീറേട്ടനും മനുവിനും പാച്ചുവിനെല്ലാം ഒത്തിരി സന്തോഷമായിരുന്നു. വാത്തോരത് അമ്മയോട് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഉണ്ടല്ലോ അമ്മേ, ഇന്ന് പോയ സ്ഥലമുണ്ടല്ലോ, എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. നമ്മുടെ അവിടെ ഇതുപോലുള്ള സ്ഥലമൊന്നുമില്ലല്ലോ. ആ വെള്ളത്തിനുണ്ടല്ലോ അമ്മേ, നീല കളറായിരുന്നു, നല്ല രസമായിരുന്നു. കണ്ണേട്ടനൊക്കെ വെള്ളത്തിലിറങ്ങിയപ്പോൾ എനിക്കും കുഞ്ചുവിനും ഇറങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷെ സിദ്ധുവേട്ടനും കണ്ണേട്ടൻ്റെ ഏട്ടനും സമ്മതിച്ചില്ല. ആദ്യം വളരെ സന്തോഷത്തോടെയും പിന്നെ പലത് കവിളിലൊക്കെ വീർപ്പിച്ച് പരിഭവത്തോടെയായിരുന്നു. അപ്പോൾ എൻ്റെ ഭദ്രപ്പെണ്ണിന് എന്നോട് പറയാറുന്നില്ലേ ഈ ഭദ്രപ്പെണ്ണിന് വെള്ളത്തിലിറങ്ങണമെന്ന്? എന്തേ പറഞ്ഞില്ല? കാതിനരികിൽ ത്രിലോകിരി ശബ്ദം കേട്ടതും ശിവയൊന്ന് വിറച്ചുപോയി. അവളുടെ വിറയിലറിഞ്ഞതുപോലെ അവളുടെ അടുത്തേക്ക് ഒന്നുകൂടി ചേർന്ന് അവൾ ഇരുന്ന സ്വിംഗ് ചെയറിൽ നിന്ന് ഒരു പൂച്ചക്കുട്ടി എടുക്കുന്ന പോലെ നിഷ്പ്രയാസം അവൾ എടുത്തവൾ ഇരുന്നിടത്ത് അവൻ ഇരുന്ന് അവളെ അവൻ്റെ മടിയിൽ അവൻ്റെ മുഖത്തിന് നേരെ ഇരുത്തി. പെട്ടെന്നായതുകൊണ്ട് ശിവ അന്താളിപ്പോടെ മിഴിച്ചിരുന്നു പോയി. പിന്നെ ബോധം വന്നപോലെ ചാടി എഴുന്നേൽക്കാൻ നോക്കി. പക്ഷെ എന്ത് കാര്യം, ത്രിലോകന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകിയിരുന്നു. എന്നിട്ടും ശിവ ശ്രമിച്ചു. ഒന്നും നടക്കാതെ വന്നതും അവൾ നിസ്സഹായത നിറഞ്ഞ മുഖത്തോടെ അവനെ മുഖമുയർത്തി നോക്കി. അവളുടെ നോട്ടം കണ്ടപ്പോൾ അവൻ അവളോടുള്ള പ്രണയം ഇരട്ടിയായി.
ക്യൂട്ടിപ്പായി, മെല്ലെ കാതിലൊരു മന്ത്രണ പോലെ ത്രിലോക് വിളിച്ചതും ശിവ കിടുകിടുത്തു പോയി. ക്യൂട്ടിപ്പായ്, അവൻ ഒന്നും കൂടി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഏറെ പ്രണയത്തോടെ വിളിച്ചതും ശിവ കണ്ണുകൾ ഇറുക്കിയടച്ചു. ഒപ്പം അവളുടെ മനസ്സിലേക്ക് താൻ കണ്ടിട്ടുള്ള സ്വപ്നവും അതുപോലെ ഇതുപോലെ എന്ന ഫംഗ്ഷൻ നടന്ന സംഭവം അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു. എന്നെ അങ്ങനെ അങ്ങനെ വിളിക്കണ്ട, വിക്കിക്കൊണ്ട് ശിവ പറഞ്ഞതും ത്രിലോകം ചിരിച്ചു. എന്തേ എൻ്റെ ഭദ്രപ്പെണ്ണിനെ ഞാൻ അങ്ങനെ വിളിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ലേ? അവളുടെ തോളിൽ താടി മുട്ടിച്ചുകൊണ്ട് ത്രിലോക് ചോദിച്ചു. അങ്ങനെ ഒന്നുമില്ല, പക്ഷേ വിളിക്കണ്ട, ശിവ പറഞ്ഞതും ത്രിലോക് വീണ്ടും ചിരിച്ചു. അതെന്ത് പറച്ചിലാണ് എൻ്റെ ഭദ്രപ്പെണ്ണെ, ഒന്നുമില്ലെങ്കിലും നിന്റെ ഭർത്താവല്ലേ ഞാൻ. ഒരു ഭർത്താവിന് ഭാര്യയെ അവന് ഇഷ്ടമുള്ള പേര് വിളിക്കാൻ പാടില്ലേ? കുറുമ്പ് നിറഞ്ഞ സ്വരത്തോടെ അവളുടെ കാതിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് ത്രിലോക് പറഞ്ഞതും ശിവ ഒന്നും കൂടി അവനിലേക്ക് ചേർന്നിരുന്നു. ത്രിലോകിന് തന്നെ അത്ഭുതം തോന്നിപ്പോയി. തൻ്റെ ഭദ്രയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ തന്നിൽ വരുന്ന മാറ്റങ്ങൾ അവൻ വളരെ കൗതുകത്തോടെയാണ് തിരിച്ചറിഞ്ഞത്. ആ പറയ്, അങ്ങനെ വിളിച്ചൂടെ ഭദ്രപ്പെണ്ണെ? ഒന്നും കൂടി അവളുടെ കാതിലൊന്ന് മുത്തിക്കൊണ്ട് ത്രിലോക് വീണ്ടും ചോദിച്ചും ശിവയൊന്നും മൂളി. അതാണോ അപ്പൊ എൻ്റെ ഭദ്രപ്പെണ്ണ് ഈ ഭർത്താവായ എന്നെ എന്ത് വിളിക്കും? ത്രിലോക് ചോദിച്ചും ശിവ പെട്ടെന്ന് എഴുന്നേൽക്കാൻ നോക്കി. എൻ്റെ ഭദ്രപ്പെണ്ണെ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ ത്രിലോക് ഇങ്ങനെ നിന്നെ ഇതുപോലെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കാതെ ഈ കൈകൾ നിന്നിൽ നിന്ന് അഴിയില്ല എന്ന്. എന്തിനാ ഭദ്ര എന്നെ കൊണ്ട് വീണ്ടും വീണ്ടും ഇതിങ്ങനെ പറയിപ്പിക്കുന്നത്? ത്രിലോക് ചോദിച്ചതും ശിവ ദയനീയമായി അവനെ നോക്കി. അവളുടെ നിഷ്കളങ്കമായ ഭാവം കണ്ടപ്പോൾ അവനൊന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. ശിവ ഞെട്ടിക്കൊണ്ട് കവിളിൽ കൈവച്ച് പകപ്പോടെ അവനെ നോക്കി. ഒരുപാട് ഇഷ്ടമാണ് തോന്നുന്നു ഭദ്ര നിന്നോട്, പ്രണയം തോന്നുന്നു. നിന്നെ ദേ ഇതുപോലെ ചേർത്ത് പിടിക്കുമ്പോഴുണ്ടല്ലോ ഈ നിമിഷങ്ങൾ ഒരിക്കലും കഴിയരുതേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിനക്കറിയോ ഭദ്രേ, എനിക്കിതുവരെ ഒരു പെണ്ണിനോട് പോലും പ്രണയം എന്ന വികാരം തോന്നിയിട്ടില്ല. ഒരുപാട് സ്ത്രീകൾ എൻ്റെ ലൈഫിൽ വന്നിട്ട് പോയിട്ടുണ്ട്. പക്ഷെ അവർ ആരോടും എനിക്കൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ നിന്നെ ആദ്യമായി കാണുന്ന അന്ന് എൻ്റെ കാറിന് മുന്നിൽ കണ്ണുകൾ ഇറക്കി അടച്ചു നീ നിന്നില്ലേ, അന്ന് എന്താ പറയാ, ആരോ ഞാൻ കണ്ണുകളെടുക്കാതെ നിന്നെ നോക്കി നിന്ന് പോയി. അത് മറക്കാൻ വേണ്ടിയിട്ടാണ് നിന്നോട് കുറച്ച് ദേഷ്യത്തോടെ സംസാരിച്ചത്. എന്തിന് കണ്ണൻ നിന്നോട് കൂടുതൽ ഇടപഴകുന്നത് പോലും എനിക്കെന്തോ പോലെയായിരുന്നു. പക്ഷേ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അവൻ നിനക്കും നിനക്കവനും ആരായിരുന്നെന്ന്. കാരണം അവൻ്റെ ത്രയ എന്ന വാക്കിലുണ്ട് അവന് നിന്നോട് സാഹോദര്യം മാത്രമാണെന്ന്. ത്രിലോക് പറയുന്ന ഒരു കൊച്ചു കുഞ്ഞിനെ എന്ന പോലെയാണ് അവൾ കേട്ടിരുന്നത്. അതിലുപരി നീ ഇവിടെയുള്ള ഓരോരുത്തരോടുള്ള സ്നേഹം, കെയർ, ബഹുമാനം എല്ലാം എന്നെ നിന്നിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. അപ്പോഴും ഞാൻ എൻ്റെ ഹൃദയത്തെ വാക്കുകളാൽ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചു. പക്ഷേ പോകെ പോകെ അതെല്ലാം മാറി മറിഞ്ഞു. ഞാൻ പോലും അറിയാതെ നീ എൻ്റെ ഉള്ളിൽ വേരുറച്ചു പോയി. അന്ന് നിന്നെ ഞാൻ ചുംബിച്ചത് എൻ്റെ കാമം കൊണ്ടായിരുന്നില്ല, എൻ്റെ പ്രണയം കൊണ്ടായിരുന്നു. ഒരിക്കലും നിന്നെ വേദനിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല. എൻ്റെ പ്രണയത്തെ വെറും കാമം മാത്രമാണെന്ന് കണ്ണൻ പറഞ്ഞപ്പോൾ ആ ദേഷ്യത്തിലാണ് നിന്നെ അന്ന് ബലമായി ചുംബിച്ചത്.
ത്രിലോക് പറഞ്ഞപ്പോൾ ശിവ സംഭവങ്ങൾ ഓർത്തുപോയി. ഇനിയും നിന്നെ അകറ്റി നിർത്തിയാൽ എനിക്ക് നിന്നെ എന്നേക്കുമായി നഷ്ടമാകുമെന്ന് തോന്നിയത് കൊണ്ടാണ് നിന്റെ ഏറ്റവും വിലപ്പെട്ട ദിവസത്തിൽ തന്നെ നിന്നെ എൻ്റെ പാതിയാക്കിയത്. അറിയാം നിനക്കതിൽ എന്നോട് ദേഷ്യമുണ്ടെന്ന്. പക്ഷെ എൻ്റെ മുന്നിൽ വേറെ വഴിയിലായിരുന്നു. നിന്നിൽ എനിക്ക് പൂർണ്ണ അവകാശം വേണമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിന്നെ ഞാൻ താലി ചേർത്തിയത്. ഇന്ന് ഈ ലോകത്ത് ഈ ത്രിലോക് ആരെങ്കിലും പ്രണയിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഭദ്രപ്പെണ്ണിനെ മാത്രമാണ്. നിന്റെ സ്ഥാനത്ത് മറ്റാർക്കും ഒരു സ്ഥാനവും ഉണ്ടാവില്ല. അത് ഈ ത്രിലോകിൻ്റെ മരണം വരെ അങ്ങനെ തന്നെയായിരിക്കും. ത്രിലോക് പറഞ്ഞതും ശിവ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. വെറുപ്പ് തോന്നുന്നുണ്ടോ ഭദ്രപ്പെണ്ണെ നിനക്കെന്നോട്? ഞാൻ ബാക്കി പറയുന്നതിന് മുന്നേ അവൾ കൈകൾ കൊണ്ട് അവൻ്റെ വാ മൂടി. വെറുപ്പ് തോന്നിയോ എന്നറിയില്ല, പക്ഷെ ദേഷ്യം തോന്നിയിരുന്നു. ഞാൻ പോലും അറിയാതെ എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാമായിരുന്നു. അതിനേക്കാൾ ഉപരി പേടിയായിരുന്നു. അങ്ങനെയായിരുന്നു ഞാൻ അറിഞ്ഞ ത്രിലോക്. ആ ആൾ എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയെന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല എന്നതാണ് സത്യം. ഒരു വേള ഞാൻ കേട്ടറിഞ്ഞ ത്രിലോകിൻ്റെ ലൈഫിലെ സ്ത്രീകളെ പോലെ. ബാക്കി പറയുന്നതിന് മുന്നേ ത്രിലോക് അവളുടെ അതിരത്തിൽ അവൻ്റെ അതിരം ചേർത്ത് വെച്ചിരുന്നു. ശിവയുടെ വാക്കുകൾ അവനിൽ വേദന നിറച്ചിരുന്നു. ശിവ ഞെട്ടിത്തരിച്ചിരുന്നു പോയി. അവനിൽ നിന്ന് പെട്ടെന്ന് ഈ ഒരു സമീപനം അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അതേസമയം ത്രിലോക് അവൻ്റെ ചുംബനം കൊണ്ട് അവളിലെ ചിന്തയെ മാറ്റിയെടുക്കുകയായിരുന്നു. തീർത്തും ശാന്തമായ ചുംബനമായിരുന്നത്. അവളിൽ വേദനയുടെ ഒരു അംശം പോലും ഇല്ലാതെ അവൻ അവളെ നുകർന്നുകൊണ്ടേയിരുന്നു. അവളിൽ നിന്ന് ത്രിലോക് അകലുമ്പോൾ ശിവ അവനെ നോക്കി. ത്രിലോക് അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്തു. ഒരിക്കലുമല്ല പെണ്ണെ, ഈ ത്രിലോക് ഒരു പെണ്ണിനെ മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ശിവത്രയ ഭദ്രയെ മാത്രമാണ്. എൻ്റെ മാത്രം ഭദ്രപ്പെണ്ണിനെ. അത് ഈ ജീവിതം അവസാനിക്കുന്ന അന്ന് വരെ എൻ്റെ വാമഭാഗം അത് നീ മാത്രമായിരിക്കും ഭദ്ര, നീ മാത്രം. അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് ത്രിലോക് പറയുമ്പോൾ ശിവയും അത് ഉൾക്കൊണ്ട് മനസ്സിലേക്ക് പതിപ്പിക്കുകയായിരുന്നു. ഒരുപാട് തെറ്റുകൾ ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ടും അറിയാതെയും നടന്നിട്ടുണ്ട്, ഞാനായി നടത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ദേ എൻ്റെ ഭദ്രയ്ക്ക് വാക്കു തരുന്നു, കഴിഞ്ഞു പോയ എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചുപോക്ക് അതിനുണ്ടാവില്ല. ആ വാക്കുകളിൽ ഉറപ്പുണ്ടായിരുന്നു. ശിവയെന്ന് ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തിരുന്നു. ത്രിലോകൊന്ന് ഞെട്ടിക്കൊണ്ട് മുഖം താഴ്ത്തി ശിവയെ നോക്കി. ഞാൻ മനസ്സിലാക്കിയ ത്രിലോക്നാഥും ഞാൻ കേട്ടറിഞ്ഞ ത്രിലോകും ഒരുപാട് വ്യത്യാസമുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ത്രിലോകിനെ എനിക്ക് വിശ്വാസമാണ്. ശിവ പറയുന്നതും ത്രിലോകിൻ്റെ കണ്ണുകൾ വിടർന്നു. ഒപ്പം അവൻ്റെ ഹൃദയം അകാരണമായി ഇടിച്ചുകൊണ്ടിരുന്നു. ആ സമയം ശിവയിൽ നേരത്തെ ഉണ്ടായിരുന്ന വിറയിലില്ലായിരുന്നു. ഉള്ളിൽ അവനോട് തോന്നിയ ചെറിയൊരു ഇഷ്ടം അവൾ മനസ്സിലാക്കിയ നിമിഷമായിരുന്നു. ഞാനുണ്ടാകും കൂടെ, എന്തിനും ഏതിനും എപ്പോഴും ഈ ത്രിലോക്നാഥിൻ്റെ നല്ല പാതിയായി, പ്രണയിനിയായി, ഈ ത്രിലോകിൻ്റെ ഭദ്രപ്രണനായി. ശിവ പുഞ്ചിരിയോടെ പറഞ്ഞതും ത്രിലോക് അവളെ വരിഞ്ഞു മുറുക്കി. എത്ര ചേർത്ത് പിടിച്ചിട്ടും അവന് മതിയാവില്ലായിരുന്നു.
ശിവയുടെ കൈകളും അവനെ ചേർത്ത് പിടിച്ചു. അവൻ്റെ ഹൃദയമിടിപ്പ് അവൾ കേട്ടു. ത്രിലോക് അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്ത് ചുംബനം കൊണ്ട് മൂടി. അവൻ്റെ ചുംബനം മതിയാത്ത ഒരിടം പോലും അവളുടെ മുഖത്തില്ലായിരുന്നു. അത്രയ്ക്ക് സന്തോഷത്തിലായിരുന്നു അവൻ. എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ല ഭദ്ര. പറയുന്നതിനൊപ്പം അവൻ്റെ ചുണ്ടുകൾ വീണ്ടും അവളുടെ മുഖത്ത് പതിഞ്ഞുകൊണ്ടേയിരുന്നു. ശിവയതെല്ലാം നിറഞ്ഞ മനസ്സോടെ ഏറ്റുവാങ്ങി. നിമിഷങ്ങൾ കടന്നുപോയി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ തന്നെ ഇരുന്നു പോയി. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ പതിയുന്നുണ്ട്. ഒടുവിൽ രാത്രിയുടെ യാമത്തിൽ അവർ അങ്ങനെ തന്നെ ഇരുന്ന് ഉറക്കത്തിലേക്ക് വീണുപോയി. അപ്പോഴും ത്രിലോകിൻ്റെ കൈകൾ അവളെ അവനോട് ചേർത്ത് പിടിച്ചിരുന്നു. ആർക്കും ഒന്നിനു വേണ്ടിയും വിട്ടുകൊടുക്കില്ല എന്ന പോലെ.